ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ റേഷനിൽ കിട്ടുന്ന പുഴുങ്ങലരി, അതല്ലെങ്കിൽ വെള്ളരി, ചാക്കരി എന്നൊക്കെ പറയും. ആ ഒരു അരി വെച്ച് ഉണ്ടാക്കുന്ന നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇഡലിക്ക് വേണ്ടിയിട്ടുള്ള അരി ഉഴുന്നൊക്കെ ഒന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ അതാ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് പുഴുങ്ങലരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കി ഉഴുന്നൊക്കെ ഇതേ ഗ്ലാസ്സിൽ വേണം നമ്മൾ അളന്നെടുക്കാനായിട്ട് കേട്ടോ. ഇപ്പം ഒരു ഗ്ലാസ് അരി ഒരു ബൗളിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം വേറൊരു ബൗളിൽ നമ്മൾ ഉഴുന്നാണ് കേട്ടോ കുതിർത്ത് വെക്കുന്നത്. അപ്പോൾ അത് അതേ ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിപ്പം കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഉഴുന്നാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതൊരു കാൽ ഗ്ലാസ് എടുത്താൽ മതിയാവും. ഇനി നമ്മൾ ഈ ഒരു ഉഴുന്നിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഏകദേശം ഒരു 8 മണിക്കൂർ നേരം നമ്മൾ ഈ ഒരു അരി കുതിർത്ത് വെക്കണം കേട്ടോ. എന്നാലേ നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല സോഫ്റ്റായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉഴുന്നാണെങ്കിൽ നമ്മൾ കുറച്ച് സമയം കുതിർത്താൽ മതി. എന്നാൽ നമ്മൾ അരി കുതിർക്കുന്നതോടൊപ്പം നമ്മൾ ഇതും കുതിർത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് കുതിർത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മളൊരു 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു അരി ഇനി കഴുകേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി കഴുകി വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലുള്ള ഒരു അരിപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ആ ഒരു അരിയിലുള്ള വെള്ളം കംപ്ലീറ്റ് സ്ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ അരിപ്പച്ചട്ടിയിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതുപോലെ വെച്ചാൽ നമ്മൾ ആ അരിയിലുള്ള വെള്ളം കംപ്ലീറ്റ് സ്ട്രെയിൻ ചെയ്ത് പോയിക്കോളും. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു അരി പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ഉഴുന്നൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഉഴുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ഉഴുന്ന് കുതിർത്ത വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ ഇതൊക്കെ അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആ ഒരു ഉഴുന്നിലുള്ള വെള്ളം തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഉഴുന്ന് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ഒരു സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു അരി ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് അതിനായിട്ട് മിക്സിയുടെ ജാറിൻ്റെ പകുതി ഭാഗം നമ്മുടെ ഈ ഒരു അരി പൊടിച്ചെടുക്കാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഉഴുന്നരച്ചത് മുഴുവനായിട്ട് എടുത്തിട്ടാണ് കേട്ടോ നമ്മുടെ അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു മിക്സിയുടെ ജാറിൽ ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉഴുന്നരക്കുന്നതിന് മുമ്പ് തന്നെ ആ ഒരു മിക്സി നല്ല ഡ്രൈ ആയിട്ടുള്ള സമയത്ത് തന്നെ അരി പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഒട്ടും വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ നന്നായിട്ട് ആ ഒരു അരി മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു ഉഴുന്ന് അരച്ചെടുത്ത ആ ഒരു ബൗളിലേക്ക് തന്നെ ഈ ഒരു പൊടിച്ചെടുത്ത അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള അരിയും ഇതേപോലെ പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു ഉഴുന്നും ഈ അരി പൊടിച്ചതും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ ഉഴുന്ന് കുതിർത്ത വെള്ളം ഉണ്ടല്ലോ, അതേ വെള്ളത്തിലാണ് കേട്ടോ ഞാനിത് മുഴുവനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നോർമൽ വെള്ളത്തിൽ തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പം ആ ഒരു ഉഴുന്നിൻ്റെ വെള്ളം ബാക്കിയുള്ളത് കൊണ്ട് അതിൽ ഒന്ന് മിക്സ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് ഒന്ന് മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് ഇതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇഡലിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒരു 5 മിനിറ്റ് നമ്മളിത് നമ്മളെ കൈ കൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. നമ്മളെ കയ്യിൽ ആ ഒരു ചൂട് കണ്ട് നമുക്ക് പെട്ടെന്ന് ഇഡ്ഡലി പൊങ്ങിക്കിട്ടും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു 5 മിനിറ്റ് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. തലേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ ഞാൻ ഈ ഒരു മാവ് പൊങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് ഇഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ മാവ് നല്ല പൊങ്ങിക്കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഡലി മാവായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ചോറോ അതല്ലെങ്കിൽ അവിലോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഒരു 8 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് ഇഡലി ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇത്. ഇത്രയും തിക്നെസ്സോട് കൂടിയിട്ടാണ് നമ്മൾ മാവ് വേണ്ടത്. ഇനി നമ്മൾ സാധാരണ ഇഡലി ഉണ്ടാക്കുന്ന രീതിക്ക് നമുക്ക് ഇഡലി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിനായിട്ട് ഇഡലി തട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒന്ന് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് അതിൻ്റെ ആ ഒരു കുഴിയുടെ മുഴുവൻ ഭാഗത്തായിട്ട് ഇതുപോലെ നന്നായിട്ട് ബ്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളിതിലേക്ക് മാവ് ഒഴിച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു ഇഡലി ചെമ്പിലോട്ട് ആ ഒരു ഇഡലി തട്ടൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല പൊങ്ങി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിനി ഈ ഒരു രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ പച്ചരി തന്നെ നമുക്ക് ഇഡലിക്ക് വേണമെന്നില്ല, ഇതുപോലെ റേഷനിലെ പുഴുങ്ങലരി വെച്ചിട്ട് ഈ ഒരു രീതിക്ക് നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വിലയേറെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതായത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ആ ഒരു തെരുതെരുപ്പോടുള്ള ഇഡലിയാണ് കേട്ടോ. ഇത് നല്ല സ്പഞ്ചായിട്ടുള്ള ഇഡലിയാണ് നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് ഇതേപോലെ സിമ്പിൾ റെസിപ്പി ആയിട്ട് കാണുവരേക്കും. Bye bye, thank you.